ഹേ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്മിൽ കണ്ട പോലെ ഇന്നത്തെ കണ്ടൻറ്റ് കുക്കിംഗ് ആണ്. അപ്പോൾ ഇതൊരു സൺഡേത്തെ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ എനിക്കിന്ന് ഉള്ളി മുറിച്ചിട്ട് തരാനൊക്കെ ആളുണ്ട്. അപ്പോൾ ഇന്ന് വെക്കുന്നത് ഒരു സിമ്പിൾ ചിക്കൻ കറിയാണ്. അപ്പോൾ ഭയങ്കര സിമ്പിളും പക്ഷേ നല്ല ടേസ്റ്റും ആയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിന്ന് അടുപ്പിലാണ് വെക്കുന്നത്. ഒരു വെറൈറ്റിക്ക് ഉരുളിയൊക്കെ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുപ്പ് കത്തിച്ച് ഉരുളിയൊക്കെ വെച്ചു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി ഞാൻ മുൻപൊരിക്കൽ ട്രൈ ചെയ്ത് നോക്കിയാണ്. അതായത് ഞാൻ ഇങ്ങനെ ഷോർട്സിലും ചാനലിലും കണ്ടതല്ല, എനിക്ക് തന്നെ തോന്നിയാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ, ഇങ്ങനെ ചെയ്താൽ എന്താണ്, അതായത് വേഗം ഉണ്ടാക്കാൻ പറ്റും, സിമ്പിളായിട്ട്, അധികം പണിയൊന്നും ഇല്ലാണ്ട്, ഒരു പണിയില്ല മീൻസ് തീരെ പണിയില്ല എന്നല്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ എണ്ണ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം ഞങ്ങൾ അതിൽ ഫസ്റ്റ് ഇടുന്നത് മഞ്ഞളും മുളക് പൊടിയാണ്. അപ്പോൾ ലേശം, അതായത് നമ്മുടെ ചിക്കൻ എത്രയാണോ എടുക്കുന്നത് അതിന് പാകമായ മഞ്ഞൾപ്പൊടി എടുക്കുക. അതിന് ശേഷം അത് ഇട്ടതിന് ശേഷം മുളക് പൊടി ഇടും. അങ്ങനെ മുളക് പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ആ ചിക്കൻ അതിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ കഴുകി വെച്ച് നല്ല ക്ലീനാക്കി വെച്ച് ചിക്കൻ അതിലേക്ക് ചേർക്കുക. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ അത് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. അതായത് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ ഇളക്കണം. അപ്പം ഞങ്ങൾ ചിക്കൻ ഇട്ടു. ചിക്കൻ ഇട്ടിട്ട് നന്നായി ഇളക്കുന്നുണ്ട്. ഇത് അങ്ങനെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്താ ഈ ഒരു ഇതിൽ തന്നെ, അതായത് ഈ ഒരു വേറെ ഒന്നും ആഡ് ചെയ്യാതെ മൂടി വെച്ച് വേവിക്കണം കുറച്ച് സമയം, ഒരു 5 മിനിറ്റിൽ കൂടുതലൊക്കെ വേവിക്കണം. അപ്പോൾ ഉപ്പും കൂടെ ഇടാൻ മറക്കരുത്. അപ്പോൾ ഉപ്പ് ആഡ് ചെയ്യണം. അപ്പോൾ ഉപ്പൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ ഇത് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം എടുത്തൊരു ഇതാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ നല്ല വെള്ളമുണ്ട് കണ്ടോ, വെള്ളമൊന്നും ഒട്ടും ചേർത്തിട്ടില്ല. ആ ചിക്കനിൽ തന്നെ നല്ല വെള്ളമുണ്ടാവും. അപ്പോൾ ആ ചിക്കനിലെ വെള്ളം മാത്രമാണ് കാണുന്നത്. അപ്പോൾ കുറച്ച് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇനിയാണ് നമ്മൾ മസാലകളും ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ അതൊന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു മസാലയൊക്കെ ചേർത്ത പോലെ ഉണ്ട്, പക്ഷെ മസാലയൊന്നും ചേർത്തിട്ടില്ല. ജസ്റ്റ് ഉപ്പും മുളകും മഞ്ഞളും പിന്നെ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഉള്ളി ആഡ് ചെയ്യാം. ഉള്ളി കുറച്ച് അധികം തന്നെ ഇട്ടോളൂ. അപ്പോൾ ഉള്ളിയെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കണം.
ഇനി നമുക്ക് തക്കാളി ചേർക്കാം. ഉള്ളിയൊക്കെ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി തക്കാളി ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ചേർക്കാം. തക്കാളി കുറച്ചേ ചേർത്തിട്ടുള്ളൂ, ഉള്ളിയുടെ അത്രയൊന്നുമില്ല. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യാം. അപ്പം നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു നാരങ്ങൻ്റെ പകുതി പിഴിഞ്ഞിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. നാരങ്ങ ചേർക്കുമ്പോൾ അതായത് ഭയങ്കര ചിക്കൻ കുറച്ചുകൂടെ സോഫ്റ്റാവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ആഡ് ചെയ്യാം. അപ്പം ആദ്യം തന്നെ നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർത്തത്. അതിനുശേഷം ചിക്കൻ മസാല ചേർക്കാം. നമ്മളിവിടെ ഈസ്റ്റേണിൻ്റെ മസാലയാണ് ചേർത്തത്. അപ്പോൾ കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നല്ലോണം മിക്സ് ചെയ്യണം. പിന്നെ നമ്മൾ ഉപ്പൊന്ന് നോക്കിയിട്ട് ഉപ്പിനി ഇടണോ വേണ്ടയോ നോക്കിയിട്ട് കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്യാം. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. ഇപ്പോൾ ഇതില്ലാണ്ട് ഞാനൊന്നും ഉണ്ടാക്കൂല എന്നാണ് എൻ്റെ ഹസ്ബൻഡ് പറയുന്നത്. അപ്പോൾ കറിവേപ്പില is my favourite. അപ്പോൾ അതുകൂടെ ആഡ് ചെയ്യാം. അങ്ങനെ നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ കാണുമ്പം തന്നെ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഇതിലൊട്ടും വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്കിതിന് ചിക്കൻ വരട്ട് അല്ലെങ്കിൽ ചിക്കൻ പെരട്ട് അങ്ങനെ എന്ത് വേണമെങ്കിലും വിളിക്കാം.
അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.